എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർ 2025 ഡിസംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിരവധി ആനുകൂല്യങ്ങളാണ് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ റേഷൻ കാർഡിൽ നിന്നും പുറത്തും ലഭിക്കുന്നത്. അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം തുടരുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് ശേഷം വലിയ കുഴപ്പമില്ലാത്ത ഒരു മാസമാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി ഈ മാസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അനുവദിച്ചിട്ടുണ്ട്. ക്രിസ്മസ് എന്ന് മാത്രം പറഞ്ഞേണ്ട, ഇലക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ മാസത്തെ റേഷൻ വിതരണം 2-ാം തീയതി മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് പതിവ് പോലെയുള്ള വിഹിതങ്ങൾ ഉള്ളപ്പോൾ നീല വെള്ള റേഷൻ കാർഡിന് അധിക അരി ആണ് ഈ ഒരു മാസം അനുവദിച്ചിട്ടുള്ളത്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ പതിവ് പോലെ ലഭിക്കുമ്പോൾ ഇതിനു പുറമെ സ്പെഷ്യൽ അരിയും കൊണ്ട് 5 കിലോ അരി കൂടി ലഭിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് 10 കിലോ അരി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് നൽകിയതിനു ശേഷം ആ ഒരു സ്പെഷ്യൽ അരി നിർത്തലാക്കിയിരുന്നു. അതിനു മുമ്പ് 3 കിലോ ഒക്കെ ലഭിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ 5 കിലോ ആക്കിക്കൊണ്ട് വീണ്ടും അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വെള്ള റേഷൻ കാർഡിന് ഓണത്തിന് ശേഷം അത് തീരെ ഉണ്ടായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ മാസം 5 കിലോ ലഭിച്ചിരുന്നു. ഈ മാസം അത് 10 കിലോ ആണ് ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അത് ലഭിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വിഹിതങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു. കൂടുതൽ വിഹിതങ്ങൾ ഈ ഒരു മാസം ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അതെല്ലാം പോയിട്ട് വാങ്ങാവുന്നതാണ്. 50-ാം വാർഷികത്തോടനുബന്ധിച്ച് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുമ്പോൾ വലിയ ഓഫറുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ സ്റ്റോക്കുള്ള റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നതാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ ഈ മാസം 20 മുതലും ആരംഭിക്കുന്നതാണ്. അതിലും വലിയ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ ഈ മാസം 16 വരെ ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. അത് അർഹരായിട്ടുള്ള എല്ലാ ആളുകളും അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ ഇതൊരു സുവർണാവസരമാണ്. കൂടുതൽ ഒഴിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ അപേക്ഷകരെ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള എല്ലാ ആളുകളും അപേക്ഷ നൽകണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഈ മാസം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.